എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ പഠിക്കുന്നത് ഇറ്റാലിയൻ ഭാഷ ബേസിക് മുതൽ ഓരോ വാക്കും അത് ഉപയോഗിക്കുന്ന സെൻറ്റൻസ്, അതിൻ്റെ മീനിങ്, കൂടാതെ ശരിയായ ഉച്ചാരണം എല്ലാം തന്നെ കൃത്യമായി വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇന്നത്തെ ഒരു സെക്ഷനിൽ ഞാൻ വിശദീകരിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ചെയ്തിട്ടുള്ള ഇറ്റാലിയൻ ബേസിക് ക്ലാസ്സുകൾ ഇപ്പോൾ ഒരൊറ്റ പ്ലേലിസ്റ്റ് ആക്കി കൂടി ഞാൻ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തുടർച്ചയായി പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇന്നത്തെ ഈ ഒരു സെക്ഷൻ ഇതുവരെ നമ്മൾ ചെയ്ത ക്ലാസ്സുകളുടെ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ്. ഒപ്പം പുതുതായി കാണുന്നവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഹായ്, ഞാൻ അഖില ടിബിൻ. ഇറ്റലിയുടെ റിയൽ ഇൻഫർമേഷനും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ചും ഒപ്പം ഇതുപോലെയുള്ള ഇറ്റാലിയൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുന്നതിന് മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഇറ്റാലിയൻ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം നമുക്ക് ചെറിയ ഇറ്റാലിയൻ വാക്കുകൾ നോക്കാം. അതിനുശേഷം ഇതുപയോഗിച്ച് ചെയ്യുന്ന സെന്റൻസുകൾ കൂടി കാണാം. സോപ്രത്തൂത്തോ എല്ലാറ്റിനും ഉപരിയായി. ഇനി ഇതുകൂടാതെ പ്രത്യേകിച്ച് എന്നൊരർത്ഥം കൂടി ഇതിനുണ്ട്. ജനറൽമേന്തെ പൊതുവായി, ജനറൽമേന്തെ. The സോളിത്തോ പതിവായി, the സോളിത്തോ. നോർമൽമേന്തെ സാധാരണയായി, നോർമൽമേന്തെ.
ഇതിലെ ഓരോ വാക്കുകളുടെയും ഉച്ചാരണം കൃത്യമാക്കുക. അത് കൃത്യമായി തന്നെ എൻ്റെ കൂടെ തന്നെ പറഞ്ഞു നോക്കുക. ഇനി നമുക്ക് അടുത്ത വാക്കിലേക്ക് പോകാം.
ഇൻജേനറെ പൊതുവെ, ഇൻജേനറെ. അടുത്തത് സേംബ്രെ എപ്പോഴും, സേംബ്രെ. സ്പേസോ പലപ്പോഴും, സ്പേസോ. അവോൾത്തെ ചിലപ്പോൾ, ആ വോൾത്തെ. മായി ഒരിക്കലുമില്ല, മായി. ആങ്കെ കൂടാതെ, ഇതിനൊപ്പം പോലും എന്നൊരർത്ഥം കൂടി ഇതിനുണ്ട്. ആങ്കെ. സോളോ മാത്രം, സോളോ. ജ ഇതിനകം, ജ. അങ്കോറ ഇനിയും, അങ്കോറ. പ്രോപ്രിയോ കൃത്യമായി, ഇതിനൊപ്പം തന്നെ എന്നുകൂടിയൊരർത്ഥമുണ്ട്, പ്രോപ്രിയോ. അല്ലോറ അപ്പോൾ, അത് കൂടാതെ അതുകൊണ്ട് എന്നൊരു മീനിങ് കൂടിയുണ്ട്, അല്ലോറ. കോസി അങ്ങനെ, കോസി. ഇൻവിച്ചെ അതിനു പകരം, ഇൻവിച്ചെ. ഫോർസെ ഒരു പക്ഷേ, ഫോർസെ. ചേർത്തോ തീർച്ചയായും, ചേർത്തോ. സിക്കൂറോ ഉറപ്പ്, സിക്കൂറോ. അബസ്താൻസ മതിയായത്ര, അബസ്താൻസ. ഫാച്ചിലെ എളുപ്പം, ഫാച്ചിലെ.
കോമൂങ്കെ എങ്കിലും, ഒപ്പം തന്നെ എന്നിരുന്നാലും എന്നൊരർത്ഥം കൂടി ഇതിനുണ്ട്. കോമൂങ്കെ.
Davvero ശരിക്കും. Davvero. ഇനി നമ്മൾ പഠിക്കുന്നത് ഈ വാക്കുകൾ ചേർത്തിട്ടുള്ള സിമ്പിൾ Italian സെൻറ്റൻസുകളാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാവുന്ന ഡെയിലി സെൻറ്റൻസുകൾ തന്നെയാണ് ഇവയും.
Di solito lavoro la mattina. ഞാൻ സാധാരണയായി രാവിലെ ജോലി ചെയ്യുന്നു. Di solito lavoro la mattina. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. Soprattutto faccio questo lavoro. പ്രത്യേകിച്ച് ഞാൻ ഈ ജോലി ചെയ്യുന്നു. ഇനി ഇത് കൂടാതെ ഇതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എല്ലാത്തിനും ഉപരിയായി ഞാൻ ഈ ജോലി ചെയ്യുന്നു. നമുക്ക് ഓരോ വാക്കുകളായിട്ട് പതിയൊന്ന് പറഞ്ഞു നോക്കാം. Soprattutto faccio questo lavoro.
സെൻറ്റൻസുകളുടെ ഉച്ചാരണം ക്ലിയർ ആക്കാൻ എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു നോക്കുക, പിന്നീട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പഠിക്കുക. Italian language പഠിച്ചെടുക്കേണ്ട ഒരു സിമ്പിൾ മെത്തേഡ് തൊട്ട് മുൻപിലുള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് കൂടെ ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക. അടുത്ത സെൻറ്റൻസ് നോക്കാം.
Generalmente arrivo alle otto. ഞാൻ സാധാരണയായി എട്ട് മണിക്കാണ് എത്തുന്നത്. Generalmente arrivo alle otto. A volte è difficile. ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. A volte è difficile. Spesso lavoro molto. പലപ്പോഴും ഞാൻ അധികം ജോലി ചെയ്യുന്നു. Spesso lavoro molto. Per favore, spiegami lentamente. ദയവായി പതുക്കെ വിശദീകരിക്കൂ. Per favore, spiegami lentamente. Non capisco bene. എനിക്ക് നന്നായി മനസ്സിലാകുന്നില്ല. Non capisco bene. Ora ho capito. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. Ora ho capito. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. Va bene così. ഇങ്ങനെയൊക്കെയാണ്. Va bene così.
അടുത്ത സെന്റൻസിലേക്ക് പോകാം.
Normalmente finisco alle cinque. സാധാരണയായി ഞാൻ അഞ്ച് മണിക്ക് തീർക്കും. Normalmente finisco alle cinque. Ancora non è pronto. ഇതുവരെ തയ്യാറായിട്ടില്ല. Ancora non è pronto.
ഇനി അടുത്ത നോക്കാം.
Già fatto. ഇതിനകം ചെയ്തു. Già fatto.
അടുത്ത സെന്റൻസിലേക്ക് പോകാം.
Arrivo subito. ഞാൻ ഉടനെത്തും. Arrivo subito. Piano piano imparo. പതുക്കെ പതുക്കെ ഞാൻ പഠിക്കുന്നു. Piano piano imparo.
അടുത്ത സെന്റൻസിലേക്ക് പോകാം.
Forse domani lavoro. ഒരു പക്ഷേ നാളെ ഞാൻ ജോലി ചെയ്യും.
Forse domani lavoro. Comunque va bene.
എന്നിരുന്നാലും കുഴപ്പമില്ല.
Comunque va bene. Genere è facile. പൊതുവെ ഇത് എളുപ്പമാണ്. In genere è facile. Questo è abbastanza buono. ഇത് വളരെ നല്ലതാണ്. Questo è abbastanza buono. Lavoro sempre con attenzione. ഞാൻ എപ്പോഴും ശ്രദ്ധയോടെ ജോലി ചെയ്യുന്നു. Lavoro sempre con attenzione. അടുത്ത സെന്റൻസിലേക്ക് പോകാം. Non lavoro mai di notte. ഞാൻ ഒരിക്കലും രാത്രിയിൽ ജോലി ചെയ്യില്ല. Non lavoro mai di notte. Anche oggi lavoro. ഇന്നും ഞാൻ ജോലി ചെയ്യുന്നു. Anche oggi lavoro. Solo questo per favore. ഇത് മാത്രം ദയവായി. Solo questo per favore. Allora iniziamo. അപ്പോൾ നമുക്ക് തുടങ്ങാം. Allora iniziamo.
അപ്പോൾ ഇന്നത്തെ ഇറ്റാലിയൻ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. കൂടെ കമന്റ് സെക്ഷന്റെ അടുത്തുള്ള ഹൈ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള നല്ല നല്ല ഇറ്റാലിയൻ ക്ലാസ്സുകളും ഇറ്റലിയുടെ റിയൽ വിവരങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഗ്രാസിയെ, അരിവതേർച്ചി.